ഹലോ ഗായ്സ്, ഞങ്ങളുടെ രാത്രി യാത്ര എത്തി നിൽക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ശംഖുമുഖ ബീച്ചിലോട്ടാണ്. ബീച്ചിൽ ഫുൾ ഷോപ്പുകൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. നല്ലൊരു നൈറ്റ് വൈബാണ്. വന്നവരെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ എക്സ്പീരിയൻസ്. വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരിക. അങ്ങനെ ഞങ്ങൾ ഒരു മത്സ്യകന്യകയുടെ സ്റ്റാച്ചു കണ്ടു. അതിനടുത്തായിട്ട് തന്നെ ഒരു ഹെലികോപ്റ്ററിൻ്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഷോപ്പുകളിലൊക്കെ നോക്കി നോക്കി വന്നപ്പോൾ ഇവിടെ ഒരു പാനിപൂരിയും ഇതൊക്കെ ഉണ്ടാക്കുന്നൊരു കൗണ്ടർ കണ്ടു. ഒരു ലേഡി ആയിരുന്നു അവിടെ സെയിൽ ചെയ്യാൻ നിന്നിരുന്നത്. ആ ചേച്ചിയോട് ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തു. അങ്ങനെ ചേച്ചി ഞങ്ങൾക്കുള്ളത് എടുത്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നത് നോക്കി ആകാംക്ഷയോടെ നിൽക്കുവാണ്. അവർ നമുക്ക് വേണ്ടിയിട്ട് തിരക്കിട്ട് ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കുവാണ്. എല്ലാം ഞങ്ങൾ നോക്കി നിൽക്കുവാണ്. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അങ്ങനെ അവർ എനിക്കുള്ള ചോളം തന്നു. എനിക്ക് പ്ലെയിനായിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് ബട്ടറും ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്തിട്ട് സോൾട്ടൊക്കെ ഇട്ടൊരു ചോളം തന്നു. അപ്പോൾ ഞാനത് കഴിച്ചു. അടുത്തത് ഞങ്ങൾ നേരെ പോയപ്പോൾ കുറേ ഇയറിങ്സ് വെച്ചിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ചൊക്കെ ഞങ്ങൾ മേടിച്ചു. പിന്നെ അടുത്ത് മോനുണ്ടായിരുന്നു കൂടെ, അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മേടിച്ചു, കളിപ്പാട്ടങ്ങൾ. കളിപ്പാട്ടം മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി. അതിന് ഞങ്ങൾ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യണം. ഫുഡൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ നല്ല രീതിക്ക് കഴിച്ച ശേഷം ഞങ്ങൾ ബീച്ചിലോട്ട് യാത്രയായി. അപ്പോൾ മോന് കുതിരപ്പുറത്ത് കയറാനൊരാഗ്രഹം. അങ്ങനെ കുതിരയുടെ മണ്ടയിൽ അവനെയും കയറ്റി വിട്ടിട്ട് ഞങ്ങളിവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് രണ്ട് മൂന്ന് കുട്ടികൾ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ച് കളിക്കുകയാണ് അവിടെ നിന്ന്, കുമിളും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മോൻ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ മോൻ ദാ വന്നിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അങ്ങനെ മോനിതാ ഞങ്ങളുടെ അടുത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ മോനെ കുതിരപ്പുറത്തുനിന്ന് ഇറക്കിയിട്ട് ഞങ്ങൾ നേരെ കടലിലോട്ട് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you again.